നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ലോകത്തിന് തന്നെ മാതൃകയായ പൊതുമേഖലാ സംവിധാനത്തെ തകർക്കുന്ന ഉദാരവൽക്കരണ നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് കെ ബാബു എംഎൽഎ. രാജ്യത്തിന്റെ സമ്പത്തും മറ്റു സൗകര്യങ്ങളും കുത്തകകൾക്ക് അടിയറ വയ്ക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും കെ ബാബു. അംഗീകാര നിറവിൽ kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രം. kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പ്രവർത്തന മികവിൽ ദേശീയ പുരസ്കാരം നേടി. പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ സർക്കാർ സമർപ്പിച്ചിട്ടുണ്ടെന്ന് മിൽമ ചെയർമാൻ കെ എസ് മണി. വിദേശ വിപണിയിൽ ഉൾപ്പെടെ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയാണ് മിൽമയുടെ ശ്രമമെന്നും കെ എസ് മണി. തൃശൂർ മോഡൽ ആവർത്തിക്കാതിരിക്കാനും ബിജെപിയുടെ വിദ്വേഷ പ്രചരണങ്ങളെ തടയാനുമാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ സഹായിച്ചതെന്ന് SDPI ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം. ബിജെപിയെ സഹായിക്കും വിധമാണ് cpim മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രചരണം നടത്തിയതെന്നും SDPI ജില്ലാ പ്രസിഡന്റ്. വാർത്തകൾ വിശദമായി. ലോകത്തിന് തന്നെ മാതൃകയായ പൊതുമേഖലാ സംവിധാനത്തെ തകർക്കുന്ന ഉദാരവൽക്കരണ നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് K Babu MLA. Confederation of Central Government Employees and Workers Confederation ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
110 സംഘടനകൾ ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ സംഘടിപ്പിക്കപ്പെടുമ്പോൾ palakkad ജില്ലയിൽ അത് അഞ്ചിലേക്ക് ചുരുങ്ങുകയാണ്. ആ നിലയിലേക്കുള്ള മാറ്റം നാം വ്യാപിപ്പിക്കേണ്ട ഒരു രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രാധാന്യത്തെക്കുറിച്ചാണ് എനിക്ക് സഖാക്കളോട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒരു വിപ്ലവ സംഘടന എന്ന നിലയിൽ ലോകത്താകെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടാതെ ഒരു രാജ്യത്തിലേക്ക് മാത്രവും അതും തങ്ങളുടെ മേഖലയിലേക്ക് മാത്രമായി ചുരുങ്ങിപ്പോകുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടല്ല നമുക്കുള്ളത്.
രാജ്യത്തിന്റെ സമ്പത്തും മറ്റു സൗകര്യങ്ങളും കുത്തകകൾക്ക് അടിയറ വയ്ക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും കെ ബാബു പറഞ്ഞു. ജില്ലാ president C M Ravindranath, C Krishnadas, V Sreekumar, G Rajan, K Mahesh, T S Parameswaran എന്നിവർ സംസാരിച്ചു. അംഗീകാര നിറവിൽ kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രം. kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ അംഗീകാരം. ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രം. ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് ഗുണനിലവാരമുള്ള ചികിത്സ ലഭ്യമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ ഗുണനിലവാര അംഗീകാരം നേടി. National Quality Assurance Standards NQAS അംഗീകാരമാണ് ലഭ്യമായിട്ടുള്ളത്. 92.41% സ്കോർ നേടിയാണ് kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രം പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതോടെ സംസ്ഥാനത്തെ 190 ആശുപത്രികൾ ഈ നിലവാരത്തിലെത്തി. 4 ഡോക്ടർമാർ ഉൾപ്പെടെ 55ഓളം ജീവനക്കാരുള്ള kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രതിദിനം 250 മുതൽ 300 രോഗികൾ വരെ എത്താറുണ്ട്. ഇവർക്ക് ഗുണമേന്മയുള്ള ചികിത്സയും മരുന്നുകളും തുടർ ചികിത്സയും ലഭ്യമാക്കി വരുന്നുണ്ട്. രോഗികൾക്ക് ആശുപത്രി വേണ്ട അടിസ്ഥാന സൗകര്യം, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ എന്നിവയെല്ലാം നേട്ടത്തിന് പിന്നിലുണ്ട്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ OP പ്രവർത്തിക്കുന്നുണ്ട്. അതിമനോഹരമായ കെട്ടിടവും മാലിന്യ സംസ്കരണവും വൃത്തിയും ശുചിത്വവുമെല്ലാം അവാർഡിനായി പരിഗണിച്ചു. 8 വിഭാഗങ്ങളിലായി 6500ഓളം ചെക്ക് പോയിന്റുകൾ വിലയിരുത്തിയാണ് അവാർഡിന് പരിഗണിച്ചത്. NQAS അംഗീകാരത്തിന് 3 വർഷത്തെ കാലാവധിയാണുള്ളത്. 3 വർഷത്തിന് ശേഷം ദേശീയതല സംഘത്തിന്റെ പുനഃപരിശോധന ഉണ്ടാകും. അംഗീകാരം ലഭിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് 2 ലക്ഷം രൂപ ലഭിക്കും. ആശുപത്രിയുടെ വികസനത്തിന് ഈ തുക വിനിയോഗിക്കാം.
ദേശീയ ഗുണനിലവാര അംഗീകാരം NQAS നമ്മളുടെ kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 92.41 എന്ന വളരെ ഉയർന്ന ഒരു ശതമാനത്തോടു കൂടി നമ്മൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ആശുപത്രിയിലെ എല്ലാ സ്റ്റാഫുകൾക്കും OP വിഭാഗത്തിലായാലും ലാബിലായാലും ഫീൽഡ് തല ആക്ടിവിറ്റികളായാലും ആശമാരായാലും എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് നമുക്കിത് എത്തിപ്പെടാൻ സാധിച്ചത്. ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷീന മാഡം തുടങ്ങി വെച്ച കാര്യങ്ങളിൽ ഊന്നി ഊന്നി തന്നെയായിരുന്നു നമ്മളുടെ പ്രവർത്തനങ്ങൾ നടന്നത്. തീർച്ചയായും ഇത് നമ്മളുടെ ആശുപത്രിക്കും നമ്മുടെ പഞ്ചായത്തിനും കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരം തന്നെയാണ്. തീർച്ചയായും ഈ അംഗീകാരം ഞങ്ങൾ തുടർന്നുള്ള കാലങ്ങളിലും നിലനിർത്തുമെന്നും ഇതിനുവേണ്ടി ഇവിടെയുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകരും അഹോരാത്രം പ്രവർത്തിക്കുമെന്നും ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊള്ളുന്നു. ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ക്യാമ്പുകൾ നടത്തിയിരുന്നു. അതുപോലെ തന്നെ കേൾവി ശക്തി ക്യാമ്പ്, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പുകൾ, വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്യാമ്പുകൾ, ഇതെല്ലാം പഞ്ചായത്തിൻ്റെ കൂടി ഒരു സമീപനത്തോടു കൂടി തന്നെ നമ്മൾ ഫീൽഡ് തലങ്ങളിൽ ഭംഗിയായി നടത്തി. ഇതിൻ്റെ എല്ലാം കൂടി ഒരു അവലോകനത്തിൻ്റെ ഒരു റിപ്പോർട്ടാണ് നമുക്ക് ഫൈനലായിട്ട് ഈ ഒരു അവാർഡിന് കൂടി പ്രതിഫലിച്ചത്. രോഗി സൗഹൃദമായ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ആശുപത്രിയിലുള്ളത്. വരുന്ന രോഗികൾക്ക് സൈനേജ് സിസ്റ്റം, അതുപോലെ തന്നെ വായനാമൂല, ഔഷധ സസ്യത്തോട്ടം, ഉദ്യാനം, ഇത്തരത്തിലുള്ള എല്ലാവിധ ഘടകങ്ങളും നമ്മളുടെ ഈ ഒരു അംഗീകാരം നേടിയെടുക്കുന്നതിന് കൂടിയിട്ട് സഹായകരമായിട്ടുണ്ട്.
പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് മിൽമ ചെയർമാൻ KS മണി. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനാഘോഷം ചൊവ്വാഴ്ച palakkad സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യത്തെ 10 കോടി ജനങ്ങളുടെ ജീവിതോപാധിയാണ് ക്ഷീരമേഖലയെന്നും KS മണി പറഞ്ഞു. വിദേശ വിപണിയിൽ ഉൾപ്പെടെ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കാനാണ് മിൽമയുടെ ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മിൽമ MD Asif K Yusuf, manager P Sreekumar, PS Murugan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അറ്റലാഭത്തിന്റെ 98% കർഷകരെ സഹായിക്കാൻ പോകുന്ന സംസ്ഥാനം നമ്മളുടെയാണ്. രാജ്യത്ത് 2.5 ലക്ഷം പ്രാഥമിക ക്ഷീരസംഘങ്ങളിൽ ഏറ്റവും മികച്ച ക്ഷീരസംഘങ്ങളായിട്ട് കഴിഞ്ഞ 3 കൊല്ലമായി തെരഞ്ഞെടുത്തത് നമ്മളെ വയനാട്ടിലെ 3 സംഘങ്ങളാണ്. ദീപ്തിഗിരി സംഘം ആദ്യം രണ്ടാം സ്ഥാനം കിട്ടിയെങ്കിൽ അതിനുശേഷം മാനന്തവാടി എന്നുള്ള സംഘം ഒന്നാം സ്ഥാനവും അതിനുശേഷം പുൽപ്പള്ളി സംഘം ഒന്നാം സ്ഥാനവും ആയി നിൽക്കുകയാണ്. അപ്പൊ നാളെ ഈ വർഷത്തെ ഡോക്ടർ വർഗീസ് കുര്യൻ ഏറ്റവും നല്ല സംഘത്തിനുള്ള അവാർഡ് നാളെയാണ് പ്രഖ്യാപിക്കുന്നത്. ആർക്കാ കിട്ടുക എന്നറിയില്ല. അപ്പൊ തുടർച്ചയായി 3 കൊല്ലം രാജ്യത്തെ 2.5 ലക്ഷം പ്രാഥമിക സംഘങ്ങളിൽ മികച്ച സംഘങ്ങളായിട്ട് പ്രവർത്തിക്കുന്നത് നമ്മളുടെ സംസ്ഥാനത്തെ സംഘങ്ങളാണ്. പാലിന്റെ ഗുണനിലവാരത്തിൽ രാജ്യത്ത് കിട്ടുന്ന ഏറ്റവും അണുഗുണനിലവാരമുള്ള പാല് നമ്മളെ മിൽമയുടെയാണെന്നാണ് അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ കമ്മ്യൂണിക്കയിൽ പറയുന്നത്. കാരണം അണുഗുണ നിലവാരമുള്ള ഏറ്റവും ഗുണനിലവാരമുള്ള പാല്. മറ്റൊന്ന്, രാജ്യത്ത് ആകെ നമ്മളെ ഈ ചികിത്സാ രംഗത്ത് ആയുർവേദ മരുന്നുകൾ ready to use drug controller ലൈസൻസോടുകൂടി ഇറപ്പാക്കിയ ഒരേ ഒരു യൂണിയൻ മലബാർ മേഖല യൂണിയനാണ്. അതിൻ്റെ അംഗീകാരം എന്നുള്ള നിലയ്ക്കാണ് മൻ കി ബാത്തിൽ കഴിഞ്ഞ 7-8 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ മിൽമയെയും കേരളത്തിലെ ഈ ആയുർവേദ മരുന്നുമായി മുന്നോട്ട് പോയതിനെ അഭിനന്ദിച്ചുകൊണ്ട് മൻ കി ബാത്തിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു എടുത്തു പറയേണ്ട നേട്ടം എന്ന് വെച്ചാൽ, ഇതൊക്കെ കർഷകരുടെയും സംഘങ്ങളുടെയും കാര്യങ്ങൾ പറഞ്ഞാൽ ഡയറികളുടെ പ്രവർത്തനത്തിൽ ഊർജ സംരക്ഷണത്തിന് രാജ്യത്ത് മികച്ച ഡയറികൾക്കുള്ള അവാർഡ് കിട്ടിയത് കഴിഞ്ഞ കൊല്ലം ഞാനാണ് പോയിട്ട് അവാർഡ് മേടിച്ചത്, നമ്മളെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ പങ്കെടുത്തൊരു യോഗത്തിൽ വെച്ച്. അങ്ങനെ വിവിധ തലങ്ങളിൽ നമ്മളുടെ കൊച്ചു കേരളത്തിലെ മിൽമയുടെ പ്രവർത്തനം, ഞാൻ ഈ പറഞ്ഞ വെറും 2 കൊല്ലത്തെ മികവുറ്റ പ്രവർത്തനത്തിന്റെ നേട്ടമാണ് ഞാൻ ഈ പറഞ്ഞത്.
തൃശൂർ മോഡൽ ആവർത്തിക്കാതിരിക്കാനും ബിജെപിയുടെ വിദ്വേഷ പ്രചരണങ്ങളെ തടയാനുമാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ പിന്തുണച്ചതെന്ന് SDPI ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിയം. ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയെ സഹായിക്കും വിധമായിരുന്നു cpim മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രചരണം നടത്തിയതെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആർഎസ്എസിനെ ബിജെപിയെ എതിർക്കുക എന്ന നയത്തിലാണ് SDPI പ്രവർത്തിക്കുന്നതെന്നും ഷഹീർ ചാലിപ്പുറം പറഞ്ഞു. ചില പത്രങ്ങളിൽ മാത്രം എൽഡിഎഫിന്റെ തിരഞ്ഞെടുപ്പ് പരസ്യങ്ങൾ നൽകിയത് മതേതര പാർട്ടിയായ സിപിഐഎമ്മിന്റെ അപജയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എ വി കുഞ്ഞി മുഹമ്മദ്, ഹംസ ചളവറ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
palakkad ഒരു തൃശ്ശൂർ ആവർത്തിക്കും. നമുക്കറിയാമല്ലോ, തൃശ്ശൂരിൽ ഒരു സാധ്യതയുമില്ലാത്ത ബിജെപിക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ചില ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സിപിഎമ്മും അതോടൊപ്പം തന്നെ ഭരണകൂട സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി നടത്തിയതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
പ്രധാനമായും തൃശ്ശൂർ pooram കലക്കി അതിലൂടെ ജനങ്ങൾക്കിടയിൽ BJPക്ക് സ്വാധീനമുണ്ടാക്കാനുള്ള അവസരം ഭരണകൂട സംവിധാനത്തിന്റെ സപ്പോർട്ടോടുകൂടി ചെയ്തതാണ്. ഇതേ രീതിയിൽ തന്നെയാണ് palakkad തെരഞ്ഞെടുപ്പിലും CPMന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ഓരോ ഭാഗങ്ങളിലും 8ഉം 10ഉം തവണയാണ് ഹൗസ് ക്യാമ്പയിൻ നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ച് BJPക്ക് ജയിച്ചു കയറാനുള്ള അവസരമൊരുക്കുകയായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് SDPI വളരെ കൃത്യമായ ക്യാമ്പയിനിലൂടെ.
CPIM Kannambra 1 local സമ്മേളനത്തിന്റെ ഭാഗമായി റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടത്തി.
നിങ്ങൾ പിടിച്ചൊരു ചെഞ്ചോരക്കൊടി ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ ചെഞ്ചോരക്കൊടി
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ പിടിച്ചൊരു ചെഞ്ചോരക്കൊടി.
കല്ലിങ്കൽ പാടത്ത് വെച്ച് നടന്ന പൊതുസമ്മേളനം cpim സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളുടെയും ഭരണസാരഥ്യവും ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ഇവിടെ വഹിക്കുന്നത്. ജനങ്ങളിൽ മഹാഭൂരിപക്ഷത്തിനും അവരുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിന് അവരുടെ ഒരു സംരക്ഷകനായി അവരുടെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും അവരുടെ കുടുംബാംഗത്തെ പോലെ പാർട്ടി ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. ആ പ്രവർത്തനങ്ങൾ ഇനി അടുത്ത 3 കൊല്ലക്കാലം കൂടുതൽ നന്നായി ഏറ്റെടുത്ത് നടത്തുന്നതിന് കഴിയാവുന്ന വിധത്തിലുള്ള ചർച്ചയും തീരുമാനങ്ങളുമാണ് ഈ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സമ്മേളനം വളരെ നല്ല രീതിയിൽ നടത്തുന്നതിന് അതിൻ്റെ വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ പാർട്ടി ഓഫീസിൻ്റെ നിർമ്മാണം. ആ നിർമ്മാണ പ്രവർത്തനത്തിൽ ലോക്കൽ കമ്മിറ്റി കാണിച്ച ഒരു ധീരമായ തീരുമാനം, അതിനോടൊപ്പം പാർട്ടി ആകെയും ഇവിടുത്തെ ബഹുജനങ്ങളാകെയും സഹകരിച്ചപ്പോൾ ഒരു നല്ല പാർട്ടി ഓഫീസിന് ഇവിടെ രൂപം കൊടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നിട്ടില്ലെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ലോക്കൽ സമ്മേളനം അവിടെ വെച്ചാണ് നടന്നത്. ഇപ്പം എല്ലാ തരത്തിലും പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലത്ത് അവർ നടത്തിയിട്ടുള്ളത്. ഇനിയും അത്തരത്തിൽ തന്നെ നടത്തും എന്ന് പ്രഖ്യാപിക്കുന്ന സമ്മേളനമാണ് മിനിയാന്ന് നടന്നത്. ഇന്ന് നടക്കുന്ന ഈ പൊതുസമ്മേളനവും എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഉള്ളടക്കം കൊണ്ട് പൂർണ്ണമായ രീതിയിൽ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ കരുത്തും ഓജസ്സും എല്ലാം തെളിയിക്കുന്ന ഈ പൊതുസമ്മേളനവും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആദ്യം തന്നെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുകയാണ്.
ലോക്കൽ സെക്രട്ടറി എം കൃഷ്ണദാസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C K Chamunni, K N Sukumaran, area secretary T Kannan, C K Narayanan, M K Surendran, C Thampu, K R Murali എന്നിവർ സംസാരിച്ചു. മാഹിയിൽ നിന്നും അനധികൃതമായി കടത്തിയ 106 കുപ്പി മദ്യം പിടികൂടി. മണ്ണാർക്കാട് എക്സൈസ് സംഘമാണ് ആര്യമ്പാവ് വെച്ച് മദ്യം പിടികൂടിയത്. എക്സൈസ് ഇന്റലിജൻസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ അഷറഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മണ്ണാർക്കാട് ആര്യങ്കാവ് വെച്ച് കാറിൽ കടത്തുകയായിരുന്ന മാഹി മദ്യം പിടികൂടിയത്. വടകര സ്വദേശി രാമദാസ് 61 വയസ്സ്, പെരിന്തൽമണ്ണ സ്വദേശി ബാദുഷ 29 വയസ്സ്, തിരൂർ സ്വദേശി സനീഷ് 30 വയസ്സ് എന്നിവരാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ച കാറിൽ 106 കുപ്പി മദ്യം ചാക്കിലാക്കി ഡിക്കിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. മണ്ണാർക്കാട് സ്വദേശിയായ ഏജന്റ് മുഖേനയാണ് മദ്യം കടത്തിയതെന്ന് എക്സൈസ് സ്ഥിരീകരിച്ചു. ക്രിസ്തുമസ്, ന്യൂ ഇയർ പ്രമാണിച്ച് കൂടുതൽ മദ്യക്കടത്തിന് സാധ്യതയുള്ളതിനാൽ വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും എക്സൈസ് അറിയിച്ചു.
മാഹിയിൽ നിന്നും മാഹി മദ്യം മണ്ണാർക്കാട് വഴി അട്ടപ്പാടിയിലേക്ക് കടത്താനായി കൈമാറ്റം ചെയ്യുന്നുണ്ടെന്നുള്ള രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി സഹിതം പെട്രോൾ നടത്തി വരവെ ഈ ഓഫീസിൽ തന്നെ മുൻ അബ്കാരി കേസിലെ പ്രതി ആര്യമ്പാവ് തൊട്ടപ്പുറത്ത് ഈ കേസിന്റെ കൃത്യസ്ഥലമായ സ്ഥലത്ത് നിൽക്കുന്നത് കണ്ട് സംശയം തോന്നി. ടിയാനെയും ടിയാനെ സമീപത്തുണ്ടായിരുന്ന വാഹനവും പരിശോധിച്ചതിൽ വാഹനത്തിൽ ഡിക്കി ഒളിപ്പിച്ച് സൂക്ഷിച്ചിരുന്ന 55ഓളം ലിറ്റർ മാഹി മദ്യം കണ്ടെടുത്തു. ആയത് മാഹിയിൽ നിന്നും വാങ്ങിച്ച് അട്ടപ്പാടിയിലേക്ക് കടത്താനായി അവിടെ കൈമാറ്റം ചെയ്യുന്ന സമയത്താണ് ഇവന്മാരെ മൂന്നുപേരെ പിടികൂടിയത്.
ബാങ്ക് ഓഫ് ബറോഡയുടെ വിവിധ ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ Vadakkencherry കർഷക സംഗമം നടത്തി. Bank of Baroda Kizhakkanchery, Vandazhy, Vadakkencherry, Alathur, Kuzhalmannam എന്നീ ബ്രാഞ്ചുകളുടെ ആഭിമുഖ്യത്തിൽ Vadakkencherry EMS community ഹാളിൽ കർഷക സംഗമം നടത്തി. Bank regional manager P Vimaljith, Vadakkencherry panchayat president Lissy Suresh, NABARD retired NGM Ramesh Venugopal, Kizhakkanchery കൃഷി ഓഫീസർ മാനസ, റിട്ടയർഡ് കൃഷി assistant officer PJ Johnson, Bank of Baroda Vandazhy branch manager Sooraj, Kizhakkanchery manager Sreekrit, Simi Menon എന്നിവർ പ്രസംഗിച്ചു. Alathur branch manager Monish, Kuzhalmannam manager Vaishakh, Vadakkencherry assistant manager Chandraprasad, Saranya, Sreesha എന്നിവർ നേതൃത്വം നൽകി. മുതിർന്ന കർഷകരെയും കുടുംബശ്രീ പ്രവർത്തകരെയും ആദരിച്ചു. 2 കോടി രൂപയുടെ വായ്പാ വിതരണവും നടന്നു. NCC ദിനാചരണത്തിന്റെ ഭാഗമായി ആയക്കാട് CA higher secondary സ്കൂളിലെ NCC കേഡറ്റുകൾ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തി. മംഗലം ഡാം ഉദ്യാന പരിസരവും മറ്റുമാണ് ശുചീകരണ പ്രവൃത്തികൾ നടത്തിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് അവ നീക്കം ചെയ്തു. തുടർന്ന് കേഡറ്റുകൾ ചിറ്റടി അനുഗ്രഹ ഭവനിലെ അന്തേവാസികളെയും സന്ദർശിച്ചു. അവശ്യ വസ്തുക്കളും കൈമാറി.
പ്രധാന അധ്യാപിക K Jayavalli, NCC officer M Rajesh, Abdul Rafeed എന്നിവർ നേതൃത്വം നൽകി. kizhakkencherry പനംകുറ്റി ക്രിസ്തുരാജ പള്ളിയിലെ തിരുനാൾ ആഘോഷിച്ചു. നവംബർ 22, 23, 24 തീയതികളിലായാണ് പെരുന്നാൾ ആഘോഷിച്ചത്. രൂപതാ മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ കൊടിയേറ്റ് നടത്തിയാണ് പെരുന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആഘോഷങ്ങളുടെ ഭാഗമായി വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, പ്രദക്ഷിണം എന്നിവ ഉണ്ടായിരുന്നു. ഷൊർണൂർ സെന്റ് ആഗ്നസ് ചർച്ച് വികാരി ഫാദർ ഡെബിൻ ആക്കാട്ട്, തൃശൂർ മേരിമാതാ സെമിനാരി ഫാദർ റോബി കുന്താനിയിൽ എന്നിവരും കുർബാനകൾക്ക് നേതൃത്വം നൽകി.
കണ്ടു വളർന്നത് കുപ്പി, അത് കൊണ്ട് നടന്നെന്റെ അപ്പൻ. പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ? അന്ന് ടീച്ചർ വരച്ചത് മൊട്ട, ഇന്ന് പാതി പുഴുങ്ങിയ മുട്ട. പൊട്ടിയടിച്ചത് പട്ട, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ? അപ്പം മരിച്ചാലും കുപ്പി, ആഘോഷം വന്നാലും കുപ്പി, കുട്ടി ജനിച്ചാലും കുപ്പി, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ? കാലം കഴിഞ്ഞാലും നര, കൂട്ടിനിണങ്ങും കൊര, ആദ്യം പഠിച്ചത് തറ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ?